ദേണ്ട കണ്ടോ, സിമൻ്റ് ചാക്ക് മാത്രമല്ല, ഇദ്ദേഹം സ്വന്തമായി നിർമ്മിച്ച ഈ ഒരു ഇലക്ട്രിക് വണ്ടിയിൽ എന്തും ലോഡ് ചെയ്യാം.
കട്ടിൽ വേണമെങ്കിൽ ഇത് വെച്ച് കൊണ്ടുപോകാം.
രാംകോട സിമെന്റുമായിട്ട് പോവാണ് കേട്ടാ.
റിവേഴ്സ് കൊണ്ട് ഇറക്കാം.
സിമെന്റ് നമുക്ക് റിവേഴ്സ് കൊണ്ട് ഇറക്കാം അല്ലേ? അപ്പൊ ഈ വണ്ടി ചേട്ടൻ നിർമ്മിച്ചതാണ്. സന്തോഷമല്ലേ നമ്മൾ പറയുന്നതിൽ? നല്ല സ്പീഡിൽ പോകാൻ പറ്റും കേട്ടോ. നോക്കണം.
വ്യത്യസ്തമായ വാഹനം നിർമ്മിച്ചൊരുക്കിയ ഈയൊരു കഴിവ് എല്ലാവരും അറിയട്ടെ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണേ പ്രിയരെ.
ദേണ്ടേ ദേണ്ടേ വണ്ടി തള്ളിക്കൊണ്ട് ഒരാൾ വരുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ളൊരു വണ്ടിയും വ്യത്യസ്തനായിട്ടുള്ള ഒരാളും. എന്തോ പേരെന്തുവാ?
എൻ്റെ പേര് ശ്രീരഞ്ജ്.
ശ്രീരഞ്ജ്.
ആ, ഇത് ഞാൻ നമ്മളൊരു വണ്ടി ചെയ്തതാണ്.
ഇതെവിടെ കൊണ്ടുപോവാ? വണ്ടി സ്വന്തമായിട്ട് നിർമ്മിച്ചാ?
വണ്ടി അപ്പോൾ ഇതിൻ്റെ റണ്ണിങ് ഒന്ന് നോക്കാൻ വേണ്ടി എടുത്തതാണ്.
ഇറങ്ങിയതാ?
ആ, അതെ അതെ അതെ.
Okay okay. ഇതെങ്ങനെ പിന്നെ പെട്രോൾ ഒഴിച്ച് ഓടുന്ന വണ്ടിയാണോ അതോ ഇലക്ട്രിക് ആണോ?
ഇത് ഇലക്ട്രിക്കാണ്. ഇത് ചാർജ് ചെയ്ത് നമുക്ക് ഓടിക്കാം.
ഇലക്ട്രിക്. സാധാരണ കാണുന്നത് പോലെയല്ല, ഒരു വ്യത്യസ്തമായിട്ടാണ് ഈ വണ്ടി ചെയ്തിരിക്കുന്നത്. ഇത് എന്ത് പർപ്പസിന് വേണ്ടി ചെയ്തതാണ്?
ഇത് നമുക്ക് ഫാം ഹൗസ് അതുപോലെ ഇടത്തെല്ലാം ഉപയോഗിക്കാം. അതുപോലെ ഇൻഡസ്ട്രിയിൽ വലിയ വലിയ കമ്പനികളിനകത്തൊക്കെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കാം.
ഇതിൻ്റെ ബാക്ക് വശമൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെച്ച് കൊണ്ടുപോകാം. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ദേ ഇപ്പം വണ്ടി ഓടിക്കുന്നതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാം. ഒരു ഫാമിലേക്ക് ആവശ്യമായിട്ടുള്ള പുല്ല് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം എന്നുള്ള അങ്ങനെ ഒരു ആശയമാണോ ഈ വണ്ടിയിലേക്ക് എത്തിയത്, അതോ ആർക്കെങ്കിലും വേണ്ടി ചെയ്ത വണ്ടിയാണോ?
കൊണ്ടുപോകാം, സാധനങ്ങൾ മെറ്റീരിയൽ എല്ലാം അങ്ങോട്ട് കൊണ്ടുപോകാം. അതെ അതെ. അങ്ങനെ ഒരു ആശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തു നോക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും താല്പര്യപ്പെട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാന്നുള്ള രീതിയിലാണ് ചെയ്തത്.
ആ ആ ആ അങ്ങനെ ചെയ്ത. ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര രൂപ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്?
അതെ അതെ. ഇതിപ്പോൾ എനിക്ക് മാനുഫാക്ചറിങ് കോസ്റ്റ് ഇപ്പോൾ 40 രൂപ ആയിട്ടുണ്ട്.
40 രൂപ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഓ, 40 രൂപയ്ക്ക് നമ്മൾ ഈ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് 1 ലക്ഷം രൂപയുടെ ഗുണം നമുക്ക് തരും, ഉറപ്പായിട്ടും തരും.
അത് ഉറപ്പായിട്ടും തരും, ഉറപ്പായിട്ടും തരും.
നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി എത്ര ദിവസം എടുത്തു?
ഇത് ഞാൻ എൻ്റെ ഒഴിവ് സമയങ്ങളിലാണ് ചെയ്തത്.
ആ,
സത്യത്തിൽ നമുക്ക് ഈ ഒരു വണ്ടി ഫുൾ ഡേ നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസം 12 ദിവസം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
എനിക്ക് ബിസിനസ്സുണ്ട്, എനിക്കൊരു ഇലക്ട്രിക് പ്ലംബിംഗ് ഷോപ്പുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിൽ നിന്ന് വൈകുന്നേരം വന്നിട്ട് ഉള്ള സമയങ്ങളിലാണ് ചെയ്തിരിക്കുന്നത്. വൈകുന്നേരം ഞാനൊരു 7 മണിയാകുമ്പം ഷോപ്പ് അടച്ചിട്ട് വന്നിട്ട്
ആദ്യമായിട്ട് ചെയ്തതാണോ അതോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ ഇതുപോലെ?
ആദ്യമായിട്ട് ചെയ്യുകയാണ്. ആദ്യമായിട്ട് ചെയ്യുക, ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം.
ആദ്യമായിട്ട് ചെയ്യുകയാണ്, ഫസ്റ്റാണ്. നമ്മുടെ ഹരിപ്പാടുകാരനാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഹരിപ്പാടാണ്. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെയൊക്കെ അടുത്താണ്. കൊമാക്കി എന്ന് പറഞ്ഞ വണ്ടിയുടെ ഹാൻഡിലും ടയറുമാണ്.
അതിനകത്ത് ഹാൻഡിലും ടയറും.
ഓക്കെ Okay okay.
അതെ അതെ.
പിന്നെ ഈ സീറ്റൊക്കെയോ നമ്മൾ തന്നെ ചെയ്താ സീറ്റ്?
സീറ്റ് നമ്മൾ ചെയ്തേ,
ആ കൊള്ളാം.
സീറ്റും ഇതിങ്ങനെ പൊക്കാൻ പറ്റുന്ന രീതിയിലാണ്.
ആ, പൊക്കാൻ പറ്റും, ഊരിയെടുക്കാം.
ഇങ്ങനെ പൊക്കാം, ഇത് നമുക്ക് ഈ സീറ്റ് ഊരിയെടുക്കാം. അതെ അതെ. പിന്നെ ബാറ്ററിയും കാര്യങ്ങളെല്ലാം ഇതിനകത്ത്, അത് കാണുന്നോ?
ഓക്കെ ഓക്കെ.
കാണിക്കാം.
ആ, ബാറ്ററിയും കാര്യങ്ങളൊക്കെ അതിനകത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ. പിന്നെ ബാറ്ററിയും കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്.
ഓ ഓ ഓ
കവർ ചെയ്തിരിക്കുക, കവർ ചെയ്തിരിക്കുക.
കവർ ചെയ്ത് എല്ലാം ചെയ്തിട്ടുണ്ട്.
VLCB ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് കൺട്രോളർ, അതെ അതെ, കൺട്രോളർ ഇതെല്ലാം വെച്ചിട്ടുണ്ട്.
എല്ലാ പരിപാടിയും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്തിരിക്കുന്നത്. ആ, എല്ലാം വെച്ചിട്ടുണ്ട്.
വയറിങ് എല്ലാം കറക്റ്റായിട്ട് ഇൻസുലേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഇപ്പോൾ
ഇത് നമുക്കിങ്ങനെ വെച്ചിട്ട് അകത്തോട്ട് വെച്ചിട്ട് പ്രസ് ചെയ്താൽ മതി.
പ്രസ് ചെയ്താൽ മതി.
സീറ്റ് അടഞ്ഞു.
സീറ്റ് അടഞ്ഞു. നമ്മളിപ്പം ബാക്കിൽ ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഒരു ഫാമിലേക്ക് ആവശ്യമായിട്ട്.
ആ, ബാക്കിൽ നമുക്ക് ഫാം ഹൗസിൽ ഈ പുല്ലുകെട്ടൊക്കെ ആയിരിക്കുമല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ അവർക്ക് ഈ ബോഡി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്.
കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായി.
ഇതിനെ കെട്ടി നമുക്ക് വലിച്ച് കെട്ടാൻ പറ്റും.
ആ ആ, കെട്ടാൻ പറ്റും.
ആ, അപ്പോൾ അവർക്ക് എത്ര വലിയ സാധനം വേണമെങ്കിലും, ഇപ്പോൾ ഒരു കട്ടിൽ വേണമെങ്കിൽ ഇത് വെച്ച് കൊണ്ടുപോകാം.
ഞാൻ ചോദിക്കട്ടെ, ഇത് എന്തെങ്കിലും നിയമവശങ്ങളുണ്ടോ ഇത് റോഡിൽ ഓടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്?
അതിന് ഞാൻ ജസ്റ്റ് ഒരു കാര്യം കാണിക്കാം.
ആ, എന്തോ കാണിക്കുന്നു നോക്കട്ടെ.
ഇതിനകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ആ
മാക്സിമം റണ്ണിങ് സ്പീഡ് 25 കിലോമീറ്ററാണ്.
മാക്സിമം റണ്ണിങ് സ്പീഡ് 25 കിലോമീറ്ററാണ്.
എന്ന് വെച്ചാൽ 25 കിലോമീറ്റർ വരെയുള്ള വണ്ടികൾക്ക് രജിസ്ട്രേഷനോ ലൈസൻസോ വേണ്ട.
വേണ്ട. ഓക്കെ ഓക്കെ, ചെയ്തിട്ടുള്ളത് പോത്തില്ല,
അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് മേലോട്ട് ഇത് പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രജിസ്ട്രേഷൻ ലൈസൻസോ ആവശ്യമില്ല, നമുക്ക് ഓടിക്കാം.
ആവശ്യമില്ല, നമുക്ക് ഓടിക്കാം. ഇതിൻ്റെ ബാറ്ററിയുടെ ബാക്കപ്പ് എത്ര നേരം നിൽക്കും
ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ട്രയലിന് വേണ്ടി ഒരു പഴയ ബാറ്ററി വെച്ചേക്കുന്നത്.
വെച്ചിട്ടുള്ളത്?
അപ്പോൾ 5 എണ്ണം വെക്കുകയാണെന്നുണ്ടെങ്കിൽ 80 to 100 kilometre വരെ കിട്ടും.
80 to 100 kilometre വരെ കിട്ടും.
100 കിലോമീറ്റർ വരെ കിട്ടും, റേഞ്ച് കിട്ടും.
ആ
പിന്നെ നമുക്ക് ഇതൊരു അഡീഷണൽ നിങ്ങൾക്ക് ഒരു ബാറ്ററി കൂടെ വെച്ച് 7 ബാറ്ററി വേണമെങ്കിൽ 6 ബാറ്ററി വേണമെങ്കിലും വെക്കാം.
ആ ആ
മൊത്തം 72 വാട്ട്സ് വരെ ഇതിനകത്ത് എടുക്കും.
ആ
അതുപോലെ തന്നെ ഇതിനകത്ത് ലിഥിയം അയൺ ബാറ്ററി വേണമെങ്കിലും വെക്കാം.
വെക്കാൻ പറ്റും അല്ലേ? അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. അതെ, ഓടിച്ച് കാണിക്കും.
ഇനി നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ച് കാണിക്കാം. പറക്കോ വണ്ടി?
വണ്ടി പറക്കും, 25 കിലോമീറ്റർ വരെ പറക്കത്തുള്ളൂ.
ആ ഓക്കെ ഓക്കെ, 25 കിലോമീറ്റർ വരെ പറക്കും അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ, നമുക്കൊന്ന് ഓടിച്ച് കാണാം. നല്ല അടിപൊളിയായിട്ടാണ് വണ്ടി ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇത് പിന്നെ ഓടിക്കുമ്പോൾ നമുക്ക് ഒരു ഓട്ടോ ഓടിച്ച എക്സ്പീരിയൻസ് വേണം.
ആണോ?
അതെ അതെ, വേണം വേണം.
ഓട്ടോ ഓടിച്ച എക്സ്പീരിയൻസ് വേണം.
ഞാനിതിപ്പോൾ ഓടിച്ച് ഓടിച്ച ശീലം. എനിക്ക് ആദ്യമൊക്കെ ഓടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
അപ്പോൾ നമുക്കൊന്ന് ഒരു ദിവസം ഒന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പഠിക്കാവുന്നേ ഉള്ളൂ.
പഠിക്കാവുന്നേ ഉള്ളൂ.
ഒരു ദിവസം തന്നെ വേണ്ട, ഒരു മണിക്കൂർ നമ്മൾ ഇതുകൊണ്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഓടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബാലൻസ് കിട്ടും.
ആ,
സൈക്കിൾ ബാലൻസ് പോലെ ഇതിനും ഒരു ബാലൻസ് ഉണ്ട്.
അതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? ഇതുപോലെ ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ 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 അതെ, സമയം വേണം.
പക്ഷേ ക്ഷമ വേണം, അല്പസമയവും വേണം അല്ലേ?
നമുക്കൊരു 10-12 ദിവസം സമയം തന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്തുമാത്രം വെയിറ്റ് താങ്ങും നമ്മുടെ വണ്ടി?
ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു 500 കിലോ വെച്ചിട്ട് പരീക്ഷണം നടത്തി നോക്കി.
നോക്കി ഓടുന്നുണ്ട്, കുഴപ്പമില്ല, എടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ഓടുന്നുണ്ട്. 500 കിലോ വരെ എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അത്രയും പറയുന്നില്ല, കാരണം മോട്ടറിൻ്റെ ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 300 കിലോ വരെയൊക്കെ വെച്ച് ഓടി.
ആ അതെ അതെ അതെ. മോട്ടറൊക്കെ നമ്മളെങ്ങനെ പുതിയ മോട്ടറാണോ യൂസ് ചെയ്തിരിക്കുന്നത്?
അല്ല, നമ്മളെ കൊമാക്കിയുടെ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ മോട്ടർ തന്നെ, അതിൻ്റെ ഡിഫറൻഷ്യലും അതിൻ്റെ മോട്ടറും ടയറും എല്ലാം അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഗുണമുണ്ട്.
മോട്ടർ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ടയറും അല്ല, ടയറും കാര്യങ്ങളും എല്ലാം കൊമാക്കിയുടെ.
കൊമാക്കിയുടെ ഷോറൂമിൽ തന്നെ മോട്ടറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ സർവീസിന് വേണേൽ കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും. ആ, അങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ?
അപ്പോൾ നമുക്ക് എവിടെ കേരളത്തിൽ എവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്ന ആളാണെങ്കിലും കൊമാക്കിയുടെ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ സ്പെയർ പാർട്സ് എല്ലാം കിട്ടും.
കിട്ടും.
അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല.
അങ്ങനെയാണ് ചേട്ടൻ ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ, അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഒരു ഇതെടുത്തിട്ട് ചെയ്തത്.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ വെൽഡിങ്ങും കാര്യങ്ങളും എല്ലാം ചേട്ടൻ തന്നെയാണ് ചെയ്തത്?
അല്ല, വെൽഡിങ്ങിന് നമ്മളൊരു വെൽഡർ, ഞാൻ കട്ട് ചെയ്യാനും ബാക്കിയുള്ള സഹായങ്ങളെല്ലാം ചെയ്യും.
വിളിച്ചു. ഓക്കെ, നമ്മളൊരു വണ്ടി നിർമ്മിക്കുകയാണെങ്കിലും നമുക്ക് ചുറ്റുള്ളവരുടെ ചില ആൾക്കാരുടെയൊക്കെ സഹായം കൂടെ വേണം, പറ്റത്തില്ല.
അതില്ല, വെൽഡർ ഇല്ലാതെ നമുക്ക് പറ്റത്തില്ല.
ആ, അപ്പോൾ ചേട്ടൻ്റെ ആശയം, ചേട്ടൻ്റെ ഒരു ഐഡിയ, അത് പുള്ളി ആ
അതെ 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 അതെ, നമുക്ക് പ്രത്യേകിച്ച് ഡ്രോയിങ് ആയിട്ടില്ലായിരുന്നു. ഞാൻ തന്നെ തലയിൽ നമ്മുടെ മനസ്സിൽ വന്ന ഒരു ഐഡിയ വെച്ചിട്ട് നമ്മൾ ഡ്രോയിങ് ചെയ്തേ.
ഡ്രോയിങ് ചെയ്തേ അല്ലേ?
അതെ,
ഓടിച്ച് കുറച്ച് ബാലൻസ് ഉണ്ടെങ്കിൽ ഓടിക്കാൻ പറ്റത്തില്ല. ഞാൻ ഒന്ന് ഓടിച്ചു നോക്കും, തിരിച്ചെടുത്തോണേ.
എന്നാലും അത്യാവശ്യം സാനി നല്ലതായിട്ട് ഓടിക്കുന്നുണ്ട്.
ആണോ? ഞാൻ നന്നായിട്ട് ഓടിക്കുന്നുണ്ടോ?
ആ ആ അതെ അതെ
വണ്ടി റൈറ്റ് ലെഫ്റ്റ് പോവും ചിലപ്പോൾ, ശ്രദ്ധിക്കണം, 3 വീലായതുകൊണ്ടേ.
ആ അതെ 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 അതെ.
അപ്പോഴേ നമ്മുടെ ഈ വണ്ടി ഓടിക്കണമെങ്കിൽ അത്യാവശ്യം ഇച്ചിരി എക്സ്പീരിയൻസ് വേണം.
ആ
കാരണം ഓട്ടോറിക്ഷ ഓടിക്കുന്നതിൻ്റെ ഒരു ബാലൻസിങ് വേണം.
ബാലൻസ് വേണം. ഇത് റിവേഴ്സിൽ പോവും.
3 വീലാണ്. റിവേഴ്സ് ഒന്ന് കാണിച്ചേ.
ആ, റിവേഴ്സ് ഇടാം.
വണ്ടി റിവേഴ്സ് പോകും കേട്ടോ.
വേണ്ട
ആ, നമ്മുടെ ഓട്ടോ റിവേഴ്സ് പോകുന്ന പോലെ തന്നെ മറ്റേ ഇതിലൊന്നും പിടിച്ച് വലിക്കേണ്ട കാര്യമൊന്നുമില്ല.
വേണ്ട വേണ്ട, റിവേഴ്സ് പോവും.
നോർമലി റിവേഴ്സ് പോകും. ഇനി ചെയ്യുമ്പോൾ നമ്മുടെ ടിപ്പർ മോഡൽ ചെയ്യണം.
അത് ചെയ്യാൻ പറ്റും.
ബാക്കിലോട്ട് അടിക്കുന്ന സാധനങ്ങൾ മറ്റേ ലിഫ്റ്റ് ചെയ്യാൻ ഹൈഡ്രോളിക് ചെയ്യാൻ പറ്റും.
ഹൈഡ്രോളിക്ക് വെച്ച്
അതിനൊക്കെയുള്ള കഴിവുള്ള മനുഷ്യനാണ് കേട്ടോ. സ്പീഡിൽ പോകാൻ പറ്റും കേട്ടോ. നോക്കണം, ആ കണ്ടാ, എനിക്കൊക്കെ ലൈസൻസ് കിട്ടി വണ്ടിയുടെ, നേരത്തെ കിട്ടി കണ്ടാ. ആണോ? അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടിയെ. കമ്പനിയുടെ പേരുണ്ടല്ലോ, ഈ കമ്പനിയുടെ പേരിലാണ് ഇനി ഈ വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ചേട്ടനോട് പ്രത്യേകം സനിയുടെ പ്രേക്ഷകരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് തരും. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. റോഡ് സൈഡിലൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ഫാം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ് ഇത്. അത്യാവശ്യം നല്ലൊരു കഴിവ് കൂടിയാണ്. കാരണം നോർമലി നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ, പുല്ല്, അതുപോലെ ഫാമിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഇപ്പോൾ നമ്മുടെ വീഡിയോയിലെടുത്ത് തന്നെ നമ്മൾ ഫിഷ് ഫാമൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ള, അതുപോലെ നിങ്ങൾ മീൻ പിടിക്കുന്ന മീനൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും അല്ലേ? ഇപ്പോൾ കണ്ടില്ലേ, ഇതൊരു 4 ചാക്ക നമ്മൾ വെച്ചിട്ടുള്ളത്.
വെച്ചിട്ടുണ്ട്. 50 കിലോ വെച്ച് 200 കിലോ ആയി.
200 കിലോ ആയി. ഇനി ഒരു വേണമെങ്കിൽ ആണോ?
പിന്നെ എൻ്റെ വെയിറ്റ് ഞാൻ 75 കിലോ ഉണ്ട്.
അപ്പോൾ ഇത്രയും വെയിറ്റ് നമ്മുടെ വണ്ടി എടുത്തോളും.
അതെ അതെ. ഇത് പഴയ ബാറ്ററിയാണ്.
ആ
പുതിയ ബാറ്ററിയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വലിക്കും.
പോകുന്നത് രാംകോട സിമെന്റുമായിട്ട് പോവാണ് കേട്ടാ. അപ്പം വീട്ടിൽ അത്യാവശ്യം സിമെന്റിന് എന്തോ ആവശ്യം പറഞ്ഞ് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് കൊണ്ടുവരികയാണ്.
അതുപോലെ റിവേഴ്സും പോവും. റിവേഴ്സും നമുക്ക് ഓടിക്കാം.
റിവേഴ്സും പോവാം. അതേ റിവേഴ്സ് പോകുന്നുണ്ടോ?
സിമെൻറ്റ് നമുക്ക് റിവേഴ്സ് കൊണ്ട് ഇറക്കാം.
സിമെന്റ് നമുക്ക് റിവേഴ്സ് കൊണ്ട് ഇറക്കാം അല്ലേ? അപ്പൊ ഈ വണ്ടി ചേട്ടൻ നിർമ്മിച്ചതാണ്. സന്തോഷമല്ലേ നമ്മൾ പറയുന്നതിൽ? വളരെ സന്തോഷത്തോടു കൂടി പറയാം കേട്ടാ. നമ്മൾ എന്തായാലും വെറൈറ്റി ആണ് കേട്ടോ.
ഇതിപ്പോൾ ബാറ്ററിക്ക് ചാർജ് കുറവാണ്.
ആ
നമുക്ക് വേണമെങ്കിൽ ഒരു 2 പാക്കറ്റും കൂടെ വെച്ചാൽ ഇത് വലിക്കും.
വലിക്കും.
അതെ അതെ
ഇനി ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വന്നിട്ട് സിമെന്റ് ഇനി ഇറക്കാം അവർക്ക് അല്ലേ?
അതെ അതെ.
ദേ ഇവിടെ കൊണ്ട് ദേ ഇപ്പം ഇവിടെ കൊണ്ടിറക്കാം.
ഇപ്പം ഇവിടെ കൊണ്ട് അവർക്ക് ഇറക്കാം.
അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു പർപ്പസ്. ഈ ഒരു വണ്ടി നിർമ്മിച്ചതിൻ്റെ കാര്യം ഇത് തന്നെയാണ് അല്ലേ?
അതെ അതെ. ഇതിനകത്ത് എങ്ങനെ ഇപ്പോൾ കട്ട എന്ത് ഐറ്റംസ് വേണമെങ്കിലും കൊണ്ടുപോകാം.
എന്ത് ഐറ്റംസ് വേണമെങ്കിലും കൊണ്ടുപോകാം. ഈ ചേട്ടനെ സപ്പോർട്ട് ചെയ്തെന്ന് പറയുമ്പം ഈ കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ കൂടിയാണ് കേട്ടോ. അച്ഛനുണ്ട്, അമ്മയുണ്ട്, കുഞ്ഞുണ്ട്, വൈഫുണ്ട്.
കുഞ്ഞ്
ഇവരുടെ എല്ലാം സപ്പോർട്ട് കൊണ്ടാണ് ഇവർ സഹായിച്ചോ വണ്ടിയൊക്കെ നിർമ്മിക്കാൻ?
ഇവര് സത്യത്തിൽ കുറേയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കുറേയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
കുറേയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഇവിടെ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞ് ഇതിൻ്റെ അഴുക്കൊക്കെ തുടച്ച് കളഞ്ഞിട്ട് വീഡിയോ എടുക്ക്,
അച്ഛൻ്റെ കുറേ ഐഡിയ ഒക്കെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഐഡിയ ഒക്കെ പറഞ്ഞു തന്ന അച്ഛനല്ലേ?
ആ അച്ഛന് വെളിയിലായിരുന്നു പണ്ട്.
ആ കുറേ ഐഡിയ ഉണ്ട്.
അപ്പോൾ അതിൻ്റെ കുറേ ഐഡിയ നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റും. അതെ.
അതുപോലെ കുഞ്ഞിൻ്റെ പേരാണ് കേട്ടോ നമ്മുടെ വണ്ടി കിട്ടിയിരിക്കുന്നത്.
ആ ഇദ്ദേഹമാണ് ഇതിൻ്റെ ഓണർ. ഇദ്ദേഹത്തിൻ്റെ പേരിലാണിത്.
ഇദ്ദേഹം ഓണർ കേട്ടോ, ഓജസൂട്ടൻ അല്ലേ?
ഓജസ് ഓജസ് ഓജസ്.
ഹായ്, ഒരു ഹായ് പറഞ്ഞു.
സെക്കൻഡ് കൊടുത്തേ.
ഞാൻ പറഞ്ഞോളാം ഹായ് ഹായ്.
സെക്കൻഡ്.
അപ്പോൾ കുഞ്ഞിൻ്റെ പേരിലാണ് നമ്മുടെ വണ്ടി. അപ്പം ഈ ഇവരെല്ലാവരും പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് കൊടുത്തുകൊണ്ടാണ് ചേട്ടന് ഈ ഒരു വണ്ടിയിലേക്ക് എത്താൻ പറ്റിയിട്ടുള്ളത്.
അതെ അതെ, ചെയ്യാൻ പറ്റിയത്.
അപ്പോൾ എന്തായാലും നല്ലൊരു കഴിവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹരിപ്പാടുകാർ, നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം മാക്സിമം ഇതിനെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലൊക്കെ അത്യാവശ്യം ഫാമിലെ പരിപാടികൾക്കൊക്കെ പറ്റിയൊരു വണ്ടിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വണ്ടി ആവശ്യമായിട്ടുണ്ടെങ്കിൽ ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ചേട്ടൻ്റെ നമ്പർ കൂടി വീഡിയോയിൽ കൊടുക്കാം. കാരണം ആ പറഞ്ഞു, എന്താണ് ചാനൽ പേര്?
അതുപോലെ എനിക്കൊരു ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ. നമ്മൾ അതിനകത്ത് ഇതുപോലെ Sreeranjith Sivan business travel, business traveller.
ആ, business travel. അപ്പോൾ ഇതുണ്ടാക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ അതിനകത്ത് ഇടാൻ പോകുന്നേ ഉള്ളൂ അല്ലേ?
ഇപ്പം ഞാൻ ഇടാൻ പോകുന്നുണ്ട്. സാനിയെ ഇട്ടിട്ട് ഇടാന്ന് വിചാരിച്ചു.
ഇടാം. അപ്പോൾ എന്തായാലും അത് നോക്കുക നിങ്ങൾ കേട്ടോ.
ആ
അത്യാവശ്യം നല്ലൊരു കഴിവ് തന്നെയാണ്. കണ്ടാ നമ്മുടെ വീഡിയോയിൽ സംസാരിച്ചില്ലെന്ന് വേണ്ട, കുഞ്ഞിതേ സംസാരിച്ചിട്ടുണ്ട്.
ആ അച്ഛാന്ന് വിളിച്ചു, അച്ഛാ അച്ഛാന്ന് വിളിച്ചു.
അപ്പോൾ എന്തായാലും മറ്റൊരു ആഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. ടാറ്റ.
ടാറ്റ.